നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ഊരും പേരും വെളിപ്പെടുത്താൻ പോലും തയ്യാറാക്കാത്ത എത്രയോ അനധികൃതമായി കടന്നുകൂടുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ, അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അക്രമങ്ങൾ. ഈ അടുത്ത കാലത്ത് കേരളം നേരിടുന്ന പ്രധാനപ്പെട്ട സാമൂഹിക പ്രശ്നങ്ങളിൽ ഒന്ന് ഇതായിരുന്നു. പക്ഷേ ഇതേപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടെ ഇപ്പോൾ കേരളം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾ, അവരനുഭവിക്കേണ്ടി വരുന്ന ദുരവസ്ഥ. കേരളത്തിന് പുറത്തെത്തുന്ന മലയാളി വിദ്യാർത്ഥികളെ പലയിടങ്ങളിലും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഏറ്റെടുക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പലതരത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുള്ള anamika എന്ന നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ അവസ്ഥ. കോളേജ് അധികൃതരുടെ ചൂഷണത്തെ സഹിക്കവയ്യാതെയാണ് anamika ജീവനൊടുക്കിയത് എന്ന് ആദ്യ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് anamika യെ ഹോസ്റ്റൽ മുറിയിൽ ആരോ കൊല ചെയ്ത് കെട്ടിത്തൂക്കിയതാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അതായത് അവിടെ അവൾ സുരക്ഷിതയായിരുന്നില്ല, അവളെ ആരൊക്കെയോ ചൂഷണം ചെയ്തിരുന്നു എന്നതിന് വ്യക്തമാകുകയാണ്. ഇത് തികച്ചും ഒരു കോളേജ് അധികൃതരുടെ അനാസ്ഥയായി വേണമെങ്കിൽ കാണാം. പക്ഷേ അങ്ങനെ മാത്രം കണ്ട് ഒരു നിസാരവൽക്കരിക്കേണ്ടുന്ന ഒരു പ്രശ്നമല്ല ഇത്. കാരണം നിലവിൽ അന്യരാജ്യങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസത്തിനായി പോകുന്ന കേരളത്തിലെ വിദ്യാർത്ഥികളുടെ സുരക്ഷയെ പറ്റിയിട്ടുള്ള ഒരു വിഷയം കൂടെയാണിത്. നമുക്കറിയാം, പുറം സ്ഥലങ്ങളിലേക്ക് ഒരു വിദ്യാർത്ഥി വിദ്യാഭ്യാസത്തിനായി പോകുന്നു എങ്കിൽ അത് ഭീമമായിട്ടുള്ള ഒരു പണം കെട്ടിവെച്ചുകൊണ്ട് തന്നെയായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് മതിയായിട്ടുള്ള സീറ്റില്ലാത്തതിനാലും ജോലി സാധ്യത കുറവാണ് എന്നത് കൊണ്ടൊക്കെയാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ കേരളത്തിന് പുറത്തേക്ക് വിദ്യാഭ്യാസത്തിനായി പോകുന്നത്. സാമ്പത്തിക ശേഷി തീരെ കുറവായവർ പോലും മക്കളെ അവരുടെ ആഗ്രഹത്തിന് പഠിപ്പിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ലോൺ എടുത്താണ് മറ്റു സ്ഥലങ്ങളിലേക്ക് പറഞ്ഞുവിടുന്നത്. ലോൺ തുക കോളേജ് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ആകുന്ന രീതിയിലാണ് ഇത്തരത്തിൽ പല വിദ്യാലയങ്ങളിലും പല കോളേജുകളിലും സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇത് വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ പണം അക്കൗണ്ടിലേക്ക് നേരിട്ട് വരും എന്നത് കോളേജ് അധികൃതർ മുതലെടുക്കുകയാണ്. ഇത് മുതലെടുത്തുകൊണ്ടാണ് പല കോളേജുകളിലും വിദ്യാർത്ഥികളെ മാനസികമായി സമ്മർദ്ദത്തിലാക്കുന്നത് എന്നത് വ്യക്തമാണ്. അച്ഛനും അമ്മയും സഹോദരങ്ങളുമൊക്കെ തങ്ങൾക്ക് വേണ്ടി കഷ്ട ഉറപ്പാക്കിയ ലോണാണ്, അത് നഷ്ടപ്പെടുത്തരുത് എന്ന് കരുതി പല വിദ്യാർത്ഥികളും ഇത്തരം പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ കാരണമാകുന്നുമുണ്ട്. ഈ സമ്മർദ്ദമൊക്കെയാണ് പല വിദ്യാർത്ഥികളെയും അവസാനം ലഹരിയിലേക്കും ആത്മഹത്യകളിലേക്കുമൊക്കെ എത്തിക്കുന്നത്. ഒട്ടുമിക്ക വിദ്യാർത്ഥികളും ഏജൻസികൾ വഴിയാണ് ഇത്തരത്തിൽ കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലേക്ക് അഡ്മിഷൻ നേടിയെടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ അഡ്മിഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏജൻസികൾ വിദ്യാർത്ഥികളെ കൈയൊഴിയുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങൾ, കുറച്ചധികം നാളുകളായുള്ള വിദ്യാർത്ഥി ആത്മഹത്യകളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ലോകത്ത് നൂറ്റി എൺപത്തിമൂന്ന് രാജ്യങ്ങളിൽ നാൽപ്പത്തിമൂന്നാമത്തെ സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ജനസംഖ്യാ വളർച്ചാ നിരക്കിനെയും മൊത്തത്തിലുള്ള ആത്മഹത്യാ പ്രവണതകളെയും മറികടക്കുന്ന നിരക്കിലാണ് ഇന്ത്യയിലെ വിദ്യാർത്ഥി ആത്മഹത്യകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതും പറയാതിരിക്കാൻ വയ്യ. മൊത്തത്തിലുള്ള ആത്മഹത്യാ നിരക്ക് പ്രതിവർഷം രണ്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. വിദ്യാർത്ഥികൾ ആത്മഹത്യാ കേസുകൾ നാല് ശതമാനമാണ് വർദ്ധിച്ചതായിട്ട് പറയുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി വിദ്യാർത്ഥി ആത്മഹത്യകൾ നാല് ശതമാനം എന്ന ഭയാനകമായിട്ടുള്ള വാർഷിക നിരക്കിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് ഈ ദേശീയത. ഇത് ദേശീയ ശരാശരിയുടെ ഇരട്ടിയാണ് എന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൊത്തം വിദ്യാർത്ഥി ആത്മഹത്യകളുടെ അൻപത്തിമൂന്ന് ശതമാനവും ആൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ ആൺകുട്ടികളുടെ ആത്മഹത്യ ആറ് ശതമാനമായി കുറഞ്ഞപ്പോൾ അവിടെ പെൺകുട്ടികളുടെ ആത്മഹത്യ ഏഴ് ശതമാനമായി വർദ്ധിച്ചു എന്നും രാജ്യവ്യാപകമായി നടത്തുന്ന മൊത്തം സംഭവങ്ങളുടെ മൂന്നിലൊന്ന് പ്രതിനിധീകരിക്കുന്ന മഹാരാഷ്ട്ര, തമിഴ്നാട്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലാണ് ഇത്തരം ആത്മഹത്യകൾ നടക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കേസുകളിൽ ഇരുപത്തിയൊൻപത് ശതമാനവും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഉൾപ്പെടുന്നത്. ഈ മരണങ്ങളിൽ ഒട്ടുമിക്കവരും മലയാളികളുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ വിദ്യാഭ്യാസ സാഹചര്യങ്ങളിലെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത കേരളത്തിൽ വളരെയധികമാണ്, ചർച്ച ചെയ്യേണ്ടതാണ്. അതുമാത്രമല്ല, ഈ വിഷയം കേരള സർക്കാർ വ്യക്തമായി പഠിച്ച് വിദ്യാർത്ഥികൾക്ക് സ്വന്തം സംസ്ഥാനത്ത് തന്നെ വിദ്യാഭ്യാസ സാധ്യത ഒരുക്കി നൽകേണ്ടുന്നതിന്റെ പ്രാധാന്യവും ഇവിടെ ഏറെ പ്രധാനപ്പെട്ടതാണ്.